നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ബാലികേറാമല. ബാലിയെക്കുറിച്ചുള്ള കഥയാണ്. രാമായണത്തിൽ എല്ലാവർക്കും അറിയാമല്ലോ. ഒരിക്കലും എത്തിപ്പിടിക്കാനാവാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ബാലികേറാമല എന്ന് പറയുന്നത്. ആ ശൈലിക്ക് പിന്നിലുള്ള കഥ ലഭിക്കുന്നത് രാമായണത്തിൽ നിന്നാണ്. പോത്തിന്റെ തലയും കൊമ്പുമുള്ള ബലവാനായ ഒരു അസുരനായിരുന്നു ദുന്ദുഭി. 1000 ആനകളുടെ കരുത്തുണ്ടായിരുന്ന അയാൾ ഒരു യുദ്ധക്കൊതിയനും ആയിരുന്നു. ഒരിക്കൽ വൈകുണ്ഠത്തിൽ ചെന്ന് മഹിഷവേഷം ധരിച്ച് ശ്രീനാരായണനെ യുദ്ധത്തിന് വിളിച്ചു. ഭഗവാൻ അവനോട് കൈലാസത്തിൽ പരമേശ്വരനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. ദുന്ദുഭി കൈലാസത്തിൽ ചെന്ന് പരമശിവനെ യുദ്ധത്തിന് വിളിച്ചു. ശിവൻ അവനോട് ഇന്ദ്രനോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെട്ടു. ദുന്ദുഭി ദേവലോകത്ത് പോയി ഇന്ദ്രനെ യുദ്ധത്തിന് വിളിച്ചു. ഇന്ദ്രൻ അവനോട് കിഷ്കിന്ധയിൽ ചെന്ന് ബാലിയോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. ദുന്ദുഭി കിഷ്കിന്ധയിലെത്തി ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. വാനരരാജാവായിരുന്ന ബാലി ഇന്ദ്രൻ്റെ മകനും സുഗ്രീവൻ്റെ ജ്യേഷ്ഠനുമായിരുന്നു. അദ്ദേഹം കിഷ്കിന്ധയിലെ രാജാവായിരുന്നു. ബാലി മഹാഗിരികൾ എടുത്ത് അമ്മാനമാടുകയും വൻ വൃക്ഷങ്ങൾ പറിച്ചൊടിച്ചും ഏതു മലയും അവന് കയറാൻ പറ്റും. ബാലിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്ന ശത്രുവിൻ്റെ പകുതി ശക്തി കൂടി ബാലിക്ക് ലഭിക്കും എന്നൊരു വരം കൂടി കിട്ടിയിട്ടുള്ള ആളായിരുന്നു ബാലി. അതുകൊണ്ട് തന്നെ ബാലിയെ യുദ്ധത്തിൽ കീഴ്പ്പെടുത്താൻ ആർക്കും കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള ബാലിയുമായി അസുരനായ ദുന്ദുഭി ഏറ്റുമുട്ടി. ബാലി ദുന്ദുഭിയുടെ കൊമ്പ് പിടിച്ചു വലിച്ചു അവനെ പലതവണ തലയ്ക്കു മീതെ വട്ടം ചുറ്റിച്ചു നിലത്തടിച്ചു. ദുന്ദുഭിയെ നിലത്തിട്ട് അരച്ചുരുട്ടിക്കൊന്നു. അതുകൊണ്ടും ദേഷ്യം തീരാതെ തല പിടിച്ചു വലിച്ചു ദേഹത്ത് നിന്ന് വേർപെടുത്തിയെടുത്തു ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് മാതംഗമുനി തപസ് ചെയ്തിരുന്ന ഋഷ്യമൂകമലയിലെ ആശ്രമസ്ഥലത്താണ്. ആ മഹർഷിയുടെ ആശ്രമം അശുദ്ധമാക്കിയതിനാൽ മഹർഷി എൻ്റെ ആശ്രമം അശുദ്ധമാക്കിയവൻ ഈ മലയിൽ കയറുന്ന ഇവൻ്റെ തല പൊട്ടിത്തെറിച്ചു പോകട്ടെ എന്ന് ശപിച്ചു. ആ ശാപം ധിക്കരിച്ച് ബാലിക്ക് ഋഷ്യമൂകാചലം കയറുവാൻ ഒരിക്കലും കഴിഞ്ഞില്ല.
ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. അടുത്ത ഒരു കഥയുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.